ക്രിസ്തുജയന്തിയുടെ ഇടുക്കി രൂപതല സമാപനം നെടുങ്കണ്ടത്ത് നടന്നു. സമാപനത്തിന്റെ ഭാഗമായി നടന്ന വിശ്വാസ പ്രഘോഷണ റാലി കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തു ജയന്തിയുടെ 2025-ാം വർഷത്തോടനുബന്ധിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയിൽ ജൂബിലി വർഷാചരണം പ്രഖ്യാപിച്ചത്. ആഗോള സഭയിൽ ദനഹാ തിരുനാളിൽ റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലെ വിശുദ്ധ കവാടം അടയ്ക്കുന്നതോടെയാണ് ജൂബിലിക്ക് സമാപനമാകുന്നത്. idukki രൂപതയിലെ ഔദ്യോഗികമായ സമാപനം നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിൽ നടന്നു. കോതമംഗലം രൂപതാമെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വിശ്വാസ പ്രഘോഷണ റാലി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിശ്വാസം എന്നുള്ളത് ദൈവത്തിലുള്ള വിശ്വാസവും അതോടൊപ്പം തന്നെ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ ബോധ്യവുമാണ്. തീർച്ചയായിട്ടും നമ്മുടെ സ്നേഹത്തിന്റെയും ഒരുമയുടെയുമായിട്ടുള്ള വലിയൊരു പ്രഘോഷണമാണിത്. ദൈവമക്കൾ ഒരുമിച്ച് വരുന്നു, ദൈവത്തിന്റെ വിശ്വാസം ഏറ്റുപറയുന്നു, ദൈവം നമ്മുടെ പിതാവാണെന്ന് പ്രഘോഷിക്കുകയാണ് ചെയ്യുന്നത്.
idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന് കുരിശ് ആശീർവദിച്ച് നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നടത്തിയത്. idukki രൂപതാ മെത്രാനോടൊപ്പം നാല് പിതാക്കന്മാർ കൂടി രൂപതയുടെ മഹാജൂബിലി സമാപന സമ്മേളനത്തിൽ എത്തിച്ചേർന്നത് വിശ്വാസികൾക്ക് ദൈവാനുഗ്രഹത്തിന്റെ വേദിയായി. ഭദ്രാവത് രൂപതാ മെത്രാൻ മാർ ജോസഫ് അരുമച്ചാടത്ത്, ഗോരഖ്പൂർ മെത്രാൻ മാർ മാത്യു നെല്ലിക്കുന്നേൽ, അബിലാബാദ് രൂപതാ മെത്രാൻ മാർ ജോസഫ് തച്ചാപ്പറമ്പിൽ എന്നിവരാണ് സമാപന പരിപാടിയിൽ പങ്കെടുത്തത്. അഞ്ച് ബിഷപ്പുമാരും ടൗണിലൂടെ നടന്ന വിശ്വാസ പ്രഘോഷണ റാലിക്ക് നേതൃത്വം നൽകി. രൂപതയിലെ വികാരി ജനറൽമാർ, വൈദികർ, സന്യസ്തർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തീർത്ഥാടകരായി എത്തിച്ചേർന്ന വിശ്വാസികളെ സ്വീകരിക്കുവാൻ വിപുലമായ ഒരുക്കങ്ങളാണ് നെടുങ്കണ്ടത്ത് നടത്തിയിരുന്നത്. രൂപതാ വികാരി ജനറൽമാരായ Monsignor Jose Karivelikkal, Monsignor Abraham Purayatt, Monsignor Jose Narithookil, arch priest Father Thomas Vattamala, Father Martin Ponmanal, George Koyickal, Cecil Jose, Sam Sunny, Shirley Judy, രൂപതാ വക്താവ് ഫാദർ ജിൻസ് കാരക്കട്ട തുടങ്ങിയവർ നേതൃനിരയിൽ നിന്നുകൊണ്ടാണ് പരിപാടികൾ നിയന്ത്രിച്ചത്. News bureau, Nedumkandam.